ഹലോ ഗെയ്സ്, അങ്ങനെ വീണ്ടും ഒരു വീഡിയോയിൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വെണ്ടയ്ക്ക തോട്ടത്തിലോട്ടാണ്. ഇതും കർണാടകത്തിൽ തന്നെയുള്ളൊരു കൃഷിത്തോട്ടമാണ്. വെണ്ടയ്ക്കയുടെ ഒരു നല്ല മനോഹരമായൊരു തോട്ടം. ഇത് അടുപ്പിച്ചടുപ്പിച്ച് നട്ടിട്ടുണ്ട്. ഇതേപോലെ നടാവുന്നതാണ്. ഒരു അഞ്ചടി വീതിയിലും പിന്നെ അകലം വലിയ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നടാവുന്നതാണ്. ഓരോ വിത്ത് ഇട്ട്. ഇത് കാളയ്ക്ക് ചാലെടുത്തിട്ട് ആ ചാലിൽ ഓരോ വിത്തിട്ടിട്ടാണ് ഇവർ സാധാരണ കൃഷി ചെയ്യുന്നത്. പറിച്ച് നട്ടിട്ടുള്ളൊരു കൃഷിയല്ല. അപ്പോൾ ഇതൊരു പുതിയൊരു തോട്ടമാണ്. കായായി തുടങ്ങുന്നതേ ഉള്ളൂ, പൂവും കായൊക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല ആരോഗ്യമുള്ള ചെടിയാണ്, രോഗങ്ങളൊന്നും കാണുന്നില്ല. ഇതുവരെ ഇതിൽ നിന്ന് പറിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പൂക്കിയിട്ട് വരുന്നതേ ഉള്ളൂ. ഒന്ന് രണ്ട് കായകളൊക്കെ ഇങ്ങനെ കാണുന്ന ഓരോ ചെടിയിലും കാണുന്നുണ്ടെന്നല്ലാണ്ട് ഇതൊരു മൂന്ന് ദിവസം കൂടുമ്പോഴെങ്ങാണ്ടാണ് ഇതിൻ്റെ വിളവെടുക്കുന്നത്. അധികം മൂത്ത് പോകാൻ പാടില്ലല്ലോ, അതിനു മുമ്പ് പറിക്കേണ്ടതുകൊണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ വിളവെടുക്കാം. അതേപോലെ തന്നെ ഒരു മൂന്ന് മാസത്തെ കൃഷിയാണത്. മൂന്ന് മാസം കൊണ്ട് അധികം പച്ചക്കറികൾ മൂന്ന് മാസത്തെയാണ് വിളവെടുക്കാൻ തുടങ്ങുന്നത് കേട്ടോ. എന്നാലും അതൊരു രണ്ട് മാസം കിട്ടുമായിരിക്കണം, അതിൽ കൂടുതൽ ടൈം കിട്ടൂല. അത്യാവശ്യം വലിയൊരു തോട്ടമാണ്, കായായി വരുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളിതേപോലത്തെ വെണ്ടയ്ക്കയുടെ തോട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കത്ര ഇതിനെ ഈ കൃഷീനെ കുറിച്ച് അത്ര അറിവില്ല. അപ്പം നിങ്ങൾക്കാർക്കെങ്കിലും അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇതിന് പ്രത്യേകമായിട്ട് പ്ലംബിംഗ് ഒന്നും ചെയ്തിട്ടില്ല. മഴ ഇപ്പം മഴ സമയമായതുകൊണ്ട് ആ ഒരു സമയത്തെടുക്കുന്ന കൃഷിയാണ്. പ്രത്യേകം ഇതിന് പ്ലംബിംഗ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.